തഴുതാമ ഇല കൊണ്ട് തോരനുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് തഴുതാമ. നമ്മുടെ റോഡിന്റെ പരിസരങ്ങളിലോ അല്ലെങ്കിൽ പറമ്പിലോ ഒക്കെ ധാരാളമായിട്ടുണ്ടാവുന്ന വളരെ ഒരു ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കേട്ടോ തഴുതാമ എന്ന് പറയുന്നത്. അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അത് നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു മുറി തേങ്ങ അതെടുത്ത് നന്നായി ചിരകിയതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ ജീരകം, 4-5 ചുവന്നുള്ളി, 2 വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഒരു അടിഭാഗം കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കുക. അതിനുശേഷം നമുക്ക് ഉഴുന്ന് വറുക്കാം, അല്ലെങ്കിൽ അരി ചേർക്കാം കേട്ടോ. ഇത് രണ്ടും വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, ഒതുക്കി അല്ലെങ്കിൽ ക്രഷ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. വഴറ്റി ഒരു പകുതി മൂപ്പായി കഴിയുമ്പോൾ നടുഭാഗത്ത് തേങ്ങ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ആ നടുഭാഗത്ത് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്കമുളകുണ്ടല്ലോ, അത് ഒരു നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം തഴുതാമയില നന്നായിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത് അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കുക കേട്ടോ. 2 മിനിറ്റ് അങ്ങനെ അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, നേരത്തെ ഇട്ടിരിക്കുന്ന തേങ്ങയും ആ മുളകും എല്ലാം കൂടി ചേർന്നിട്ട് നന്നായിട്ട് ഇതിലെല്ലായിടത്തും കറക്റ്റായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അടിഭാഗത്തുള്ളത് അടിഭാഗത്ത് തന്നെ കിടക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടല്ലോ. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക കേട്ടോ. അടച്ചു വെച്ചിട്ട് വേവിക്കുക. 2 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തുറന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആകെ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ തോരനുണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. കാരണം ഈ തഴുതാമ ഇല എന്ന് പറയുന്നത് നല്ല ജ്യൂസി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും അതിനകത്ത്. ചീരയേക്കാൾ കുറച്ചുകൂടി കട്ടിയാണ് ഇതിൻ്റെ ഇലയ്ക്കുള്ളത്. അപ്പോൾ ആ ആവിയിലിരുന്ന് ഇതിങ്ങനെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇളക്കി നന്നായിട്ടൊന്ന് തോർത്തി എടുക്കുക കേട്ടോ. അതിനാണ് തോരൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ഒന്നാമത്തെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, ഒരു കാരണം അതാണ്. അത് കൂടാതെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമുക്ക് മൂത്രസംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഔഷധമാണിത്. ശരീരത്തിൽ നീർക്കെട്ടുണ്ടാകുമ്പോൾ അത് മാറുന്നതിനെല്ലാം നമുക്ക് തഴുതാമയില തോരനുണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഗർഭിണികളും ചെറിയ കുട്ടികളൊക്കെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഇത് കഴിക്കാറുണ്ട്. ഒരു നല്ല നമുക്ക് ശരീരത്തിന് പൊതുവായിട്ട് നല്ലൊരു ആരോഗ്യം കിട്ടും. പത്തില തോരനിലെ ഒരു ഘടകം ഈ തഴുതാമയാണ് കേട്ടോ. ഏവർക്കും ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.